വാരണാസി ഭൂമിയിൽ മനുഷ്യൻ ഒന്നുമല്ലെന്ന് തെളിയിക്കുന്ന ഒരേയൊരു സ്ഥലം. അഹങ്കാരം കൊണ്ട് പടുത്തുയർത്തിയതും അധികാരം കൊണ്ട് പിടിച്ചെടുത്തതും എല്ലാം തികഞ്ഞവനെ പോലെ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അവസാനം ഒരു പിടി ചാരമാകുന്ന, നായ്ക്കൾക്ക് കടിച്ചു കീറാൻ പാകത്തിൽ ഒരു അവശിഷ്ടമാകുന്ന വെറുമൊരു മാംസകഷ്ണമാണെന്ന് തെളിയിക്കുന്ന ഒരേയൊരു സ്ഥലം. എന്നാൽ ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വാസികൾ കരുതിപ്പോരുന്ന വാരണാസി ഇന്നൊരു തർക്കഭൂമിയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തെ തൊട്ടുരുമ്മി നിൽക്കുന്ന ഗ്യാൻവാപി മസ്ജിദ് ഒരു ക്ഷേത്രമാണോ പള്ളിയാണോ എന്ന തർക്കം. 3 പതിറ്റാണ്ട് പഴക്കമുള്ള ഈ തർക്കം ഇപ്പോൾ സുപ്രീം കോടതി വരെ എത്തി നിൽക്കുകയാണ്. ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിഞ്ഞതെന്ന അടിസ്ഥാന ആരോപണത്തിലൂന്നിയാണ് ഈ തർക്കഭൂമി വിവാദത്തിലായത്. നിലവിൽ പള്ളിയുടെ സ്ഥാനത്ത് ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നിലവിലുള്ള നിർമ്മിതി മുൻപുണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ചാണ് നിർമ്മിച്ചതെന്നും തൂണുകൾ ഉൾപ്പെടെ പല ഭാഗങ്ങളും പഴയ ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്നും സർവേയിൽ 34 ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ദേവനാഗരി, തെലുങ്ക്, കന്നഡ ലിപികളിലാണ് ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ജനാർദ്ദനൻ, രുദ്രൻ, ഉമേശ്വരൻ തുടങ്ങിയ ആരാധനാമൂർത്തികളുടെ പേര് ലിഖിതങ്ങളിൽ വ്യക്തമാണെന്ന് ആർക്കിയോളജി റിപ്പോർട്ട് പറയുന്നുണ്ട്. വാദങ്ങളും വിവാദങ്ങളുമായി ബാബറി മസ്ജിദ് തകർന്ന് രാമക്ഷേത്രം ഉയർന്നു വന്നതുപോലെ ഗ്യാൻവാപി മറ്റൊരു ക്ഷേത്രമായി പരിണമിക്കുമോ എന്ന സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്താണ് ഗ്യാൻവാപി കേസ്? കാശി വിശ്വനാഥ ക്ഷേത്രവുമായുള്ള ഗ്യാൻവാപി കേസിന്റെ അടിസ്ഥാനം എന്താണ്? ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഗ്യാൻവാപി. മസ്ജിദിന്റെ ചരിത്രം സംബന്ധിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ തന്നെ പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തി ഔറംഗസേബാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ദൃശ്യമാണെന്നുമുള്ള ചരിത്രകാരി ഔഡ്രൈ റാഷ്കി അവരുടെ Aurangzeb the man and the myth എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു ചരിത്രകാരി മാധുരി ദേശായിയുടെ അഭിപ്രായത്തിൽ കാശി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ചത് 1776-77 കാലഘട്ടത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. ഗ്യാൻവാപി മസ്ജിദ് അതിനും എത്രയോ വർഷം മുൻപ് സ്ഥാപിതമായതാണെന്നും അവർ പറയുന്നുണ്ട്. ചരിത്രം എന്ത് തന്നെയായാലും ഗ്യാൻവാപി കോടതി കയറുന്നത് 1991-ലാണ്. മസ്ജിദ് ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും അതിനാൽ പൊളിച്ചു കളയണമെന്നും ആ ഭൂമി ഹിന്ദു വിഭാഗത്തിന് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് കാശി വിശ്വനാഥ മന്ദിർ ട്രസ്റ്റ് ഉൾപ്പെടെ കോടതിയെ സമീപിച്ചു. 2000 വർഷം മുൻപാണ് കാശി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും പള്ളിയിൽ കാണാമെന്നും ഹർജിക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ കേസിന് കാര്യമായ പുരോഗമനമൊന്നും അന്നും ഇന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് ബാബറി മസ്ജിദ് ചൂടുപിടിച്ചതോടെയാണ് ഗ്യാൻവാപി കേസും സജീവമായി തുടങ്ങിയത്. 1998-ൽ കാശി വിശ്വനാഥ മന്ദിർ ട്രസ്റ്റിന്റെ ഹർജി തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്യാൻവാപി പള്ളി മാനേജിംഗ് കമ്മിറ്റി കോടതിയെ സമീപിച്ചിരുന്നു. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് 1991-ലെ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്നത്തെ ഹർജി. അതേ തുടർന്ന് കേസിന്റെ നടപടികൾ നിർത്തിവെച്ചിരുന്നു. എന്തായിരുന്നു കേസിലെ സുപ്രധാന വഴിത്തിരിവായിരുന്ന 1991-ലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്? 1991-ൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് കൊണ്ടുവന്നതായിരുന്നു ഈ ആക്ട്. ആരാധനാലയങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നിർമ്മിതമായ നിയമം. ആരാധനാലയങ്ങൾ 1947 ഓഗസ്റ്റ് 15, അതായത് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെ നിലനിർത്തണമെന്നായിരുന്നു നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം തന്നെ. ആരാധനാലയങ്ങളുടെ തർക്കം സംബന്ധിച്ച് അതുവരെയുള്ള കേസുകളെല്ലാം അവസാനിപ്പിക്കുവാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ബാബറി മസ്ജിദ് കേസ് നടക്കുന്നതിനാൽ അയോധ്യ മാത്രമല്ല പുരാതന ചരിത്രപരമായ കെട്ടിടങ്ങളെയും ഇതിൽ നിന്നും പുറത്താക്കി. 2019-ലെ ബാബറി മസ്ജിദ് കേസിലെ വിധിക്ക് പിന്നാലെയാണ് ഗ്യാൻവാപി കേസ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത്.
തുടർന്ന് കോടതി നിയമപ്രകാരം ആർക്കിയോളജിക്കൽ സർവേ നടത്താൻ ഉത്തരവിടുകയായിരുന്നു. ക്ഷേത്രത്തിന് ഏതെങ്കിലും വിധത്തിൽ മാറ്റം വരുത്തിയാണോ പള്ളി നിർമ്മിച്ചതെന്ന് പരിശോധിക്കാനായിരുന്നു നിർദ്ദേശം. നിലവിലുള്ള പള്ളിയിൽ ഹൈന്ദവ ക്ഷേത്രത്തിന്റെ നിരവധി അവശേഷിപ്പുകൾ ഉള്ളതായി സർവേയിൽ കണ്ടെത്തിയെന്നാണ് അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഒരു പറ്റം ഹിന്ദു വിശ്വാസികളും ഇസ്ലാം വിശ്വാസികളും കാത്തിരിക്കുകയാണ് കോടതിയുടെ സുപ്രധാന വിധിക്കായി.